Hello my guys, welcome back to our YouTube channel. എല്ലാവർക്കും WE TECH MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു യൂസർ റിവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി BREZZA എന്നുള്ള വേരിയൻ്റ് ആണ്. ഏകദേശം ഒരു വർഷം പഴക്കം ഈ ഒരു വാഹനത്തിനുണ്ട്. 2024 നമ്മൾ മേടിച്ച വണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇത് ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ഒരു വാഹനത്തിന് ചെറിയ തോതിലുള്ള മോഡിഫിക്കേഷൻസും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വാഹനം പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് Range rover സ്പോർട്ട് ലുക്കൊക്കെ തോന്നിക്കും. അതായത് ഇതിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ല് ഏകദേശം 5000 രൂപ കൊടുത്ത് നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. ഈ ഒരു വാഹനത്തിന് ഓവറായിട്ടുള്ള കണ്ണാപ്പി മോഡിഫിക്കേഷൻസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ആ ഫ്രണ്ടിലുള്ള ആ ഒരു ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്. അതിന് ഏകദേശം 5000 രൂപയുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു അലോയ് വീൽ ഇതിന് പറ്റിയൊരു മാച്ചിങ് കണ്ടീഷനിലാക്കിയിട്ടുണ്ട്. ഈ ഒരു വാഹനം LXI വേർഷനാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് ബേസ് മോഡലാണ്. അപ്പോൾ ഇതിന് നമ്മളൊരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സും ഉണ്ടായിരുന്നില്ല. അതായത് സാധാ ഒരു ഡ്രം വീലായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ അലോയ് വീൽ കയറ്റിയിട്ടുണ്ട്. അലോയ് വീലിന് ഏകദേശം 41,000 രൂപയുണ്ട് ഈ ഒരു കാണുന്ന അലോയ് വീൽ നമ്മൾ മാറ്റാനായിട്ട്. അപ്പം നമ്മളിത് കോഴിക്കോടോ അവിടെ ഇവിടുന്ന് മാറ്റിയതാണ്, നമ്മളെ ഫ്രണ്ട് മാറ്റിയതാണ്. അപ്പോൾ നല്ല അലോയ് വീലാണ് കേട്ടോ. നല്ല കംഫർട്ടബിളായ റൈഡും കാര്യങ്ങളൊക്കെ ആ ഒരു അലോയ് വീൽ തരുന്നുണ്ട്. നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഏകദേശം 41,000 ഫിറ്റിംഗ് അടക്കം 41,500 രൂപ അങ്ങനെ എന്തോ ആയിട്ടുണ്ട് ഈ ഒരു അലോയ് വീലിന്. അപ്പം നമ്മളെ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് അടപടലം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലെ ലുക്ക് മൊത്തത്തിൽ ആ ഒരു ഗ്രില്ലോട് കൂടി മാറിയിട്ടുണ്ട്. വണ്ടി കാണാൻ തന്നെ ഏകദേശം മാരുതി സുസുക്കി കോപ്പി അടിച്ചതാണെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു Range Rover-ന്റെ ബാക്കും ഫ്രണ്ടൊക്കെ എവിടേക്കോ ഒരു കട്ടിങ് ഉണ്ട്. അപ്പം നമ്മളെ ഈ ഒരു അലോയ് വീൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഫുള്ളി ബ്ലാക്കിലാണ് ആ ഒരു അലോയ് വീൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ഒരു സിൽവർ ക്രോം ഫിനിഷിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഡിഷനിലാണ് നമ്മൾ നിലനിർത്തിയിട്ടുള്ളത്. അതായത് ഗ്ലാസ് ഫുള്ള് കൂൾ ചെയ്തിട്ട് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ വൈറ്റ് കളറുള്ള നമ്മൾ ആ ഒരു പെയിൻറ്റും കാര്യങ്ങളും ബാക്കിലെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. ബാക്ക് വശം പുറകു വശത്തെ കാഴ്ചകളിലേക്ക് അടക്കം. അപ്പം നമ്മളെ ബാക്കിലുള്ള ലോഗോ, അതായത് മാരുതി സുസുക്കി എന്ന് എഴുതിയ ആ ഒരു എസ് എന്നുള്ളൊരു ലോഗോ ആ ഒരു സെൻറ്റർ വശത്തുണ്ട്. അപ്പോൾ ആ ഒരു ലോഗോ നമ്മൾ കംപ്ലീറ്റ്ലി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിൽ ബ്ലാങ്ക് ആയിട്ട് കിടക്കണത്. ഇപ്പോൾ ബാക്കിൽ സാധാരണ സ്റ്റോക്കായിട്ട് വന്ന സുസുക്കിൻ്റെ എസ് എന്നുള്ളൊരു ലോഗോയാണ് ആ സെൻറ്റർ വശത്ത്, അത് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലെ ആ ഒരു വ്യൂ തന്നെ ആ ഒരു ലോഗോ എടുത്ത് കളഞ്ഞപ്പോൾ മാറുന്നുണ്ട്. നല്ല കിടിലം വ്യൂ ആണ്. ഇപ്പോൾ ബാക്കിൽ നമുക്ക് ചെറുതായിട്ടൊരു Range rover feel തോന്നിക്കും. ഇതൊരു സബ് കോമ്പാക്ട് SUV ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് നല്ല ഭംഗി കേട്ടോ. അതായത് അത്യാവശ്യം റോഡ് പ്രസൻസ് ഉള്ള ഒരു വണ്ടിയാണ്. ഇതൊരു ഉയർന്ന വണ്ടിയാണ്. ഇതിൻ്റെ റൈഡിങ് പോസ്റ്ററൊക്കെ അടിപൊളി. അപ്പോൾ നമ്മൾ ആ വാഹനം ഓടിക്കുന്ന ടൈമിൽ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ വണ്ടീൻ്റെ ബാക്കത്തെ വ്യൂ ഇങ്ങനെ കേട്ടോ. വണ്ടി ടോട്ടലി കാണാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ കൊണ്ടുപോയിട്ട് നിർത്തി കഴിഞ്ഞാൽ നാലാൾ നോക്കും. അതായത് വാഹനത്തിനെ കുറിച്ച് വല്ലാണ്ട് അറിയാത്തവർക്കൊക്കെ തോന്നിപ്പോകും ഈ ഒരു വാഹനം ഏതോ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് വണ്ടിയാണെന്നൊക്കെ. അതായത് ആ ഒരു BREZZA-ൻ്റെ ലോഗോ നമ്മൾ ബാക്കിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സുസുക്കിൻ്റെ ലോഗോ ഒന്നുമില്ല. വണ്ടീൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ലുക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ, അടിപൊളി ഒരു ലുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വേർഷൻ വരുന്നത് LXI വേർഷനാണ്, സ്റ്റാർട്ടിങ് വേർഷനാണ്. അപ്പോൾ ഈ ഒരു വാഹനം എടുത്തിട്ട് നമ്മൾ ഇതിൽ കംപ്ലീറ്റ്ലി നമ്മൾ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ടച്ച് സ്ക്രീൻ, അതേപോലെ തന്നെ അലോയ് വീല്, ഫ്രണ്ടിലെ ഗ്രില്ല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അലോയ് വീലൊക്കെ നമ്മൾ ബേസ് മോഡൽ മാറ്റിയിട്ട് ടോപ്പ് മോഡലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു അലോയ് വീൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അപ്പോൾ നമുക്ക് ചേഞ്ച് ആക്കണമെങ്കിൽ ആ ഒരു പൈസ വെറുതെ വേസ്റ്റ് ആയ പോലെ. ഇതാവുമ്പോൾ നമുക്ക് ബഡ്ജറ്റാണ്. അതായത് LXI വാഹനം എടുത്തിട്ട് നമ്മളിത് ടോപ്പ് വേരിയന്റ് പോലെ നല്ലൊരു അലോയ് വീലും അതേപോലെ തന്നെ ഗ്രില്ലൊക്കെ കയറ്റി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓവറായിട്ടുള്ള ഒരു മോഡിഫിക്കേഷൻസ് ഇല്ല. അതായത് ഒരു ക്യൂട്ടായിട്ട് നമുക്ക് തോന്നിക്കുപോലെ ഒറിജിനൽ തോന്നിക്കുന്ന ഒരു ചെറിയൊരു ഗ്രില്ല് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ ടൈപ്പിൽ നമ്മൾ കൂൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അലോയ് വീൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാല് മോഡിഫിക്കേഷൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതായത് റോഡിൽ ഇറങ്ങുന്നവർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിക്കുന്ന യാതൊരു തരത്തിലുള്ള മോഡിഫിക്കേഷൻസും ഈ ഒരു വാഹനത്തിൽ നമ്മൾ കൊടുത്തിട്ടില്ല. BREZZAയിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു വാഹനമാണ്. അതായത് അത്യാവശ്യം സൈസുള്ളൊരു വാഹനം. അത് നമുക്കൊരു ലോ ബഡ്ജറ്റായിട്ട് കിട്ടുക. അതായത് സാധാരണക്കാരനും അത്യാവശ്യം ലുക്കുള്ളതും അതായത് അത്യാവശ്യം ഒരു മസിൽ സൈസ്, അതായത് ബോക്സി ഫിനിഷ് ഈ ഒരു വാഹനം ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ ബഡ്ജറ്റിലാണ് മാരുതി സുസുക്കി കൊടുത്തുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു BREZZAയിൽ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഇതിൻ്റെ റോഡ് പ്രസൻസ് അടിപൊളിയാണ്. വണ്ടി കാണാൻ തന്നെ ഒരു കുട്ടപ്പന, ഒരു ഫുള്ളി ബോക്സ് ടൈപ്പാണ് ഈ ഒരു വാഹനം. അപ്പം നമ്മൾ ഈ ഒരു വാഹനം പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു അറിയാത്തൊരു വണ്ടിനെ കുറിച്ച് കൂടുതൽ അറിയാത്തവർക്കൊക്കെ തോന്നും ഇതൊരു Range rover സ്പോർട്ടായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു തരത്തിലുള്ള ലോഗവും കാര്യങ്ങളും നമ്മളിതിൽ കൊടുത്തിട്ടില്ല, സുസുക്കിയാണെന്ന് തോന്നിക്കാനുള്ളത്. പിന്നെ വണ്ടിനെ കുറിച്ച് അറിയാവുന്നവർക്ക് കറക്റ്റായിട്ട് ഇത് മാരുതി സുസുക്കി BREZZA എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് എടുക്കാം. വശത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. സൈഡ് വശമൊക്കെ പക്ക ഒരു ബോക്സി ടൈപ്പ് നമുക്ക് കാണാമല്ലോ, പെട്ടി ഷേപ്പ് നല്ല കുനുകുനാന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ചെറിയ തോതിൽ ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു എന്താ പറയുക ഗ്ലാഡിങ്ങും ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വാഹനം വരുന്നത് പെട്രോൾ എഞ്ചിനാണ്. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. 1500 ക്യൂ കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൻ്റെ CC വരുന്നത്. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഏകദേശം 102 BHP horse പവറും 136 NM ടോർക്കും ഉണ്ട്. അത്യാവശ്യം ടോർക്കൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്പം നമ്മൾക്ക് നല്ലൊരു അത്യാവശ്യം ഫാമിലി യൂസിന് ഒരു 5 സീറ്റർ നിങ്ങളൊരു SUV ആണ് നോക്കണമെങ്കിൽ ഈ ഒരു വാഹനം പക്കാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറയുമ്പോൾ ഈ ഒരു ലുക്കിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വേറൊരു വാഹനം ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം ലുക്കും അത്യാവശ്യം സേഫ്റ്റിയും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു കാരണമെന്നാണെങ്കിൽ ഈ ഒരു മാരുതി സുസുക്കി BREZZAനെ സൂചിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ വണ്ടി ആരും നോക്കി പോകുന്ന ഒരു ലുക്ക് തന്നെയാണ്. ലുക്കിൻ്റെ പുറത്ത് ഒരു പ്രശ്നമില്ല. വണ്ടി കൊടുത്ത ക്യാഷിനുള്ള മുതലുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ഈട് നിൽക്കുന്ന ഒരു ലൈഫുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. മാരുതി സുസുക്കി വാഹനങ്ങളൊക്കെ അറിയാലോ, എഞ്ചിന് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും വരാറില്ല. അതായത് നമ്മൾ നേരത്തിൽ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ എഞ്ചിൻ ടൊയോട്ടൻ്റെ ഒക്കെ പോലെ തന്നെ നല്ല ലോങ് ടൈം ഓടുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ വളരെ തുച്ഛമാണ്. അതായത് ഒരു 3000-4000 രൂപേൻ്റെ ഒക്കെയാണ് അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നുള്ളൂ ഈ ഒരു വാഹനം ജനറൽ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ മാരുതി സുസുക്കി വാഹനങ്ങളുടെ പാർട്സിനൊക്കെ, അതായത് ഇതിൻ്റെ ഏത് പാർട്സ് മാറാനൊക്കെ അത്യാവശ്യം ലോ കോസ്റ്റാണ്. പിന്നെ നല്ല വൈൽഡിൽ എവിടെ വേണമെങ്കിലും ഈ ഒരു മാരുതി സുസുക്കിൻ്റെ വാഹനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എവിടെ ഏത് വർക്ക്ഷോപ്പിലിട്ടാലും നല്ല രീതിയിൽ നമുക്ക് സർവീസ് ചെയ്ത് കിട്ടും. അതായത് വർക്ക്ഷോപ്പത്തെ പണിക്കാർക്കൊക്കെ അത്യാവശ്യം അറിയാവുന്ന എൻജിനും അതേപോലെ തന്നെ പാർട്സിൻ്റെ കാര്യങ്ങളാണെങ്കിൽ എല്ലായിടത്തും കിട്ടാവുന്ന പാർട്സാണ്. മാരുതി സുസുക്കിൻ്റെ പാർട്സ് എല്ലായിടത്തും കിട്ടും. നല്ല അത്യാവശ്യം വൈൽഡിലി ഷോപ്സ് ഉണ്ട്, അവൈലബിൾ ആണ്. അതായത് കമ്പനി സർവീസ് നമുക്ക് ചെയ്യാൻ അഫോർഡബിൾ അല്ലെങ്കിൽ പോലും, അതായത് കമ്പനി സർവീസ് തന്നെ വളരെ തുച്ഛമാണ്. ഇനി അതിലും നമുക്ക് ലോ ബഡ്ജറ്റായിട്ട് നല്ല മെക്കാനിക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ഈ ഒരു പെട്രോൾ ബ്രസനെ കുറിച്ച് പറയണത്, പെട്രോൾ എന്ന് എടുത്ത് പറഞ്ഞാൽ ഡീസൽ ഈ ഒരു വണ്ടി എഞ്ചിൻ ഇതും സെയിം അല്ല, വ്യത്യാസമുണ്ട്. അതൊന്നും കൂടി റെസ്പോൺസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. ഇത് 1.5 ലിറ്റർ വരുന്ന പെട്രോൾ എഞ്ചിനാണ്. ഇപ്പോൾ പെട്രോൾ വണ്ടി മാത്രമുള്ളത് സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഒരു വേർഷനിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ ഇത് പക്ക ഫാമിലി കാറായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു വണ്ടി നല്ല മാച്ചിങ് ആയിരിക്കും. നല്ല അത്യാവശ്യം റൈഡിങ് കംഫർട്ടൊക്കെ ഉള്ള ഒരു വാഹനമാണ്. പിന്നെ നല്ല പെർഫോമൻസും അതേപോലെ തന്നെ നല്ല കൊടുക്കുമ്പോൾ തന്നെ റെസ്പോൺസ് കിട്ടുന്ന കാറാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു വാഹനം അങ്ങനത്തെ തരത്തിലുള്ള ഒരു ഭീകരമായ പവറുള്ള അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാറൊന്നല്ല ഒരു വണ്ടി. ഇത് കുറച്ച് സ്ലോ ആണ്. എനിക്കൊരു വാഹനം ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് ഗിയേഴ്സൊക്കെ അത്യാവശ്യം പവറുള്ള ഒരു ഗിയേഴ്സാണ്. തേർഡൊക്കെ കുറച്ച് എന്താ പറയുക ലീനിയർ ആയിട്ടൊക്കെ കയറുള്ളൂ. അത്രയും റെസ്പോൺസുള്ളൊരു വണ്ടിയൊന്നല്ല, ഒരു മീഡിയം ടൈപ്പ് പവർ എന്ന് പറയുന്നില്ല. അതായത് നമ്മൾ ഗിയർ മാറ്റുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നല്ല എന്താ പറയുക ലോങ്ങൊക്കെ പോകാൻ പറ്റിയ അത്യാവശ്യം റൈഡിങ് കംഫർട്ടൊക്കെ ഉള്ള ഒരു കാറ്. ഒരു ഫാമിലി യൂസിന് ഈ ഒരു വണ്ടി പക്കായിരിക്കും. അല്ലാണ്ട് നല്ല പവറും പെർഫോമൻസൊക്കെ ഉദ്ദേശിക്കുന്നതായിരിക്കും. അല്ല 100 102 BHP horse പവറൊക്കെ കമ്പനി പറയുന്നുണ്ട്. ബട്ട് ആ ഒരു പവറൊക്കെ പ്രതീക്ഷിച്ച് നല്ല പവർഫുള്ളാണ് ഈ ഒരു വണ്ടി എന്നൊക്കെ ഉദ്ദേശിച്ച് വരുന്നവരാണെങ്കിൽ ഒരിക്കലും അത് അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒരു എഞ്ചിനൊന്നല്ല. ഒരു മീഡിയം ടൈപ്പ്, അതായത് ഒരു ഫാമിലിക്ക് എങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റും, ഒരു സ്മൂത്തായിട്ട് ഒരു 60 70 80 സ്പീഡിലൊക്കെ നല്ല സ്മൂത്തായിട്ട് ഒരു വൈബ്രേഷൻസും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെ ഈ ഒരു വാഹനത്തിന് എനിക്ക് സൂചിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ തേർഡ് ഗിയറിലൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല കുന്നൊക്കെ കയറുകയാണെങ്കിൽ കുറച്ച് സ്ലോ ആണ്. ഒരു 2500 RPM മേലൊക്കെ കയറിലാണ് വണ്ടി ഒന്ന് കയറി പോവുള്ളൂ. അതായത് വണ്ടി അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു വാഹനം എന്നല്ല. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ക്ലിപ്പിലും കണ്ടില്ലേ, ഇതേപോലെയൊക്കെ നല്ല സ്മൂത്തായിട്ട് ഒരു സമാധാനമായിട്ട് ഓടിക്കാൻ പറ്റിയ നല്ല അത്യാവശ്യം റൈഡിങ് കംഫർട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഈ ഒരു സുസുക്കി BREZZA. പിന്നെ എന്താ വെച്ചാൽ ലുക്കിൽ Range റോവറിൻ്റെ പോലെയൊക്കെ ഫീൽ ചെയ്താലും നമ്മൾ അത്രയും പവറൊന്നും പ്രതീക്ഷിച്ചിട്ട് എടുക്കരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്താ വെച്ചാൽ അത്ര ഇപ്പോൾ Range റോവറിന് ഒരിക്കലും നമുക്ക് വെച്ച് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വാഹനം കാണുന്ന ലുക്കിനുള്ള അത്രയും പവർ ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. 102 BHP horse power എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നൂറിൻ്റെ മേലെ കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും വണ്ടി പാറി പറക്കുന്നൊക്കെ. അത്രയും ഫീൽ കൊടുക്കുന്ന ഈ ഒരു വാഹനങ്ങൾ എടുക്കാൻ വരുന്നത് ഒരു ബെസ്റ്റ് ബഡ്ജറ്റ് ഫാമിലി കാർ എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വാഹനം അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പിന്നെ ഞാൻ ഈ എടുത്തെടുത്ത് പറഞ്ഞാൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. അപ്പം നമ്മൾ അത്രയും പ്രതീക്ഷകളുമായിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വണ്ടി മേടിക്കുകയാണെങ്കിൽ നമ്മൾ പല പ്രതീക്ഷകളായിട്ടായിരിക്കും മേടിക്കുന്നത്, അത് നമ്മളെ എക്സ്പെക്റ്റേഷൻസ്. അപ്പോൾ നമ്മൾ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു കാറാണ് എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ ആ ഒരു പ്രതീക്ഷകളുമായിട്ട് ഈ ഒരു ബ്രസയിലെത്തുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ക്യാരക്ടർ ആ ഒരു വാഹനത്തിൽ നിൽക്കില്ല. അതായത് ആ വണ്ടി ചേഞ്ച് ചെയ്യണം തന്നെയായിരിക്കും നിങ്ങളെ മൈൻഡ് വരിക. ബട്ട് നമ്മളൊരു നല്ലൊരു ഫാമിലി കാറാണ് നമ്മളെ വാപ്പാക്കും അതേപോലെ തന്നെ വീട്ടുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്കൊരു ഫാമിലി ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ, വളരെ സ്മൂത്തായ, അത്യാവശ്യം കാണാനും ലുക്കുള്ള, നല്ല സേഫ്റ്റിയുള്ള ഒരു വാഹനമായിട്ടാണ് ഈ ഒരു വാഹനത്തിനെ എനിക്ക് സൂചിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, നമ്മൾക്ക് ഈ ഒരു വണ്ടിക്ക് വരുന്നത് ഏകദേശം 10-11 കിലോമീറ്റർ മൈലേജ് മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. അത് വളരെ ഒരു എന്താ മോശം ഫീലാണ് ഈ ഒരു വാഹനത്തിന് കിട്ടിയതെന്ന് വെച്ചാൽ, ഈ ഒരു വണ്ടിക്ക് കമ്പനി പറയണത് 18-19 കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടുന്നതാണ്. ബട്ട് നമുക്ക് ആകെ കിട്ടുന്നത് ഇതുവരെ നമുക്ക് നിലവിൽ കിട്ടും ഈ ഒരു വർഷമായിട്ട് അത്രയും ഫുൾ സർവീസും നമ്മളെ ഫ്രീ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസുകളൊക്കെ കറക്റ്റ് പീരീഡിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഓണർ നമ്മളെ ഈ ഒരു ഫ്രണ്ടാണ്. ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ള അവനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ആണ്. കാരണം എന്താ വെച്ചാൽ, ഓൻ പ്രതീക്ഷിച്ചേർന്ന ഒരു 10-17 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 16 കിലോമീറ്റർ വരെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാറുണ്ട്. ബട്ട് നമ്മളിത് സിറ്റി റൈഡ് ആണെങ്കിലും ഹൈവേ ആണെങ്കിലും ഒക്കെ മാക്സിമം 11 കിലോമീറ്ററൊക്കെയാണ് പെർ ലിറ്ററിന് കിട്ടണുള്ളൂ പെട്രോളിന്. അപ്പോൾ ഒരു 11 10ഒക്കെയാണ്, അതായത് 9, 10, 11 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് മൈലേജ് കിട്ടുന്നുള്ളൂ. പിന്നെ നമ്മൾ സിറ്റി ഡ്രൈവിലൊക്കെ 10 കിലോമീറ്റർ മൈലേജാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ഇവൻ പക്ക ഡിസപ്പോയിൻറ്റഡ് ആണ്, അത് ഈ ഒരു ഓണർ. കാരണം എന്താ വെച്ചാൽ അത്രയും മൈലേജിൽ നമുക്ക് അഫോർഡബിൾ ആവണമെന്നില്ല. കാരണം നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതായത് ആഗ്രഹിച്ച് മോഹിച്ച് എടുത്ത ഒരു കാറാണ് ഈ ഒരു BREZZA എന്നുള്ളത്. അപ്പോൾ അത്രയും കാലത്തെ ആഗ്രഹത്തിൽ അവൻ എടുത്ത ഒരു കാറിൽ അവനക്ക് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പോയത് ഈ ഒരു കാര്യത്തിലാണ്. അതായത് ഏകദേശം 11 കിലോമീറ്റർ മൈലേജ് വരെയാണ് ഈ ഒരു വാഹനത്തിന് കിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും അവന് സാറ്റിസ്ഫൈഡ് ആണ്. അതായത് ലുക്കിന് ലുക്കുണ്ട്, പെർഫോമൻസിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. പിന്നെന്താ വെച്ചാൽ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, റോഡ് പ്രസൻസ് ഉണ്ട്. എല്ലാ കാര്യം കൊണ്ട് ഈ ഒരു വാഹനം 10-ൽ 7% ഓക്കെയാണ്. ഈ ഒരു മൈലേജിൻ്റെ കാര്യത്തിൽ മാത്രം ഡിസപ്പോയിൻറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാഹനം എടുക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ പറയണത് വെച്ചാൽ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് കുറച്ചും കൂടി മൈലേജ് ഒക്കെ ഉണ്ട്. അത് കമൻറ്റ് ബോക്സിൽ അവൻ പല കമൻസും വായിക്കുന്നുണ്ട്. അതിലൊക്കെ ചിലർക്കൊക്കെ പറയുന്നുണ്ട് 17 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്, 18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു വാഹനത്തിന് 10-11 കിലോമീറ്റർ മൈലേജേ കിട്ടിയുള്ളൂ. അതിന് കാരണം എന്താണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഈ ഒരു BREZZAനെ കുറിച്ച് എനിക്ക് ഓടിക്കുന്ന ടൈമിൽ തോന്നിയെന്ന് വെച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. അത് പക്കയാണ്, ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല, നല്ല സ്മൂത്ത് കേട്ടോ വണ്ടി ഓടിക്കാനും. അതായത് ഒരു ലീനിയർ ആയിട്ടുള്ള വണ്ടിയാണ്, ഒരു മീഡിയം ടൈപ്പ് പവറും വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും നമ്മളിതിൽ പ്രതീക്ഷിക്കാൻ പാടില്ല. ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകാൻ പറ്റിയ ഒരു സ്മൂത്ത് ആയിട്ടുള്ള വാഹനം. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബൂട്ട് സ്പേസ് 318 ലിറ്ററിൻ്റെ അടുത്തുണ്ട് അപ്രോക്സിമേറ്റ്. അത്യാവശ്യം ലഗേജും കാര്യങ്ങളും ബാക്കിൽ കൊള്ളും. ബാക്കിലിരിക്കുന്നവർക്കും നല്ല ലെഗ് റൂം ഉണ്ട്. വണ്ടിനെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഫുൾ പാക്ക്ഡ് ഫാമിലി കാർ തന്നെ ഇതിനെ ഉപമിക്കാൻ പറ്റും. പക്ഷേ നിലവിൽ ഇതിലൊരു പോരായ്മ ഉള്ളത് ഈ ഒരു മൈലേജിനെ കുറിച്ചിട്ടാണെങ്കിൽ, മൈലേജ് ഇത്രയും ശോകമാണെങ്കിൽ ഇപ്പം നിലവിൽ ഇറങ്ങുന്ന പുതിയ എല്ലാ വാഹനങ്ങൾക്കും അത്യാവശ്യം മൈലേജ് കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബെൻസ് ആണെങ്കിലും BMW ആണെങ്കിൽ പോലും 18-19 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ബെൻസ് കാറുകൾ വരെ നിലവിൽ ഇറങ്ങുന്നുണ്ട്. ആ ഒരു സ്ഥാനത്ത് ഈ ഒരു വാഹനം 10-11 കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു പോരായ്മ തന്നെയാണ്. കാരണം മാരുതി സുസുക്കി കമ്പനിയിൽ ഷോറൂം എന്ന് പറഞ്ഞത് ഏകദേശം 17-18 കിലോമീറ്റർ മൈലേജ് നിങ്ങൾക്ക് എന്തായാലും കിട്ടുമെന്ന് അഷ്യൂർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം എടുത്തുള്ളത്. ബട്ട് എത്ര സർവീസ് ചെയ്യുമ്പോഴും അവർ പറയുന്നത് വെച്ചാൽ അടുത്ത സർവീസിന് റെഡിയാവും, അടുത്ത സർവീസിന് റെഡിയാവുന്നു. ഇപ്പോൾ കംപ്ലീറ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമുക്ക് നിലവിൽ കിട്ടുള്ളത് മാക്സിമം 11 കിലോമീറ്റർ മൈലേജ് ആണ് കേട്ടോ. ആ കാര്യത്തിൽ മാത്രം ഡിസപ്പോയിൻറ്റഡ് ആണ്. ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അതായത് യൂസർ റിവ്യൂവിൻ്റെ പക്ഷം നോക്കുകയാണെങ്കിൽ വണ്ടിക്ക് ഇതുവരെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ പ്രൈസിൽ നല്ലൊരു ഫാമിലി കാറാണ് ഈ ഒരു BREZZA. ഇപ്പം എനിക്ക് പോരായ്മകളായിട്ട് തോന്നിയത് ഈ ഒരു മൈലേജിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അടിപൊളിയാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ക്ലച്ചാണ്, നല്ല പെർഫെക്റ്റ് ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. എല്ലാം കൊണ്ടും ഈ ഒരു സുസുക്കി BREZZA നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഈ ഗൈസ്, ഈ ഒരു വാഹനത്തിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ഒരു SUV കാറൊക്കെ എടുക്കുന്ന ഫ്രണ്ട്സിന് എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീണ്ടും കാണാം. Thank you for watching the video. See you next time. Bye.